നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മറുപടി india പാകിസ്ഥാന് നൽകിയത് രാജ്യം ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരരെയെല്ലാം ചാമ്പലാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാക് അധിനിവേശ കശ്മീരിലെ രണ്ട് പ്രധാന ഭീകര പരിശീലന ക്യാമ്പുകൾക്കെതിരെ india നടത്തിയ കൃത്യതയാർന്ന ആക്രമണങ്ങളുടെ പുതിയ ഉയർന്ന റെസല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. കശ്മീരിലെ തങ്ഡറിൽ നിന്ന് 36 കിലോമീറ്റർ പടിഞ്ഞാറുള്ള മുസാഫറാബാദിലെ സയ്യിദ്ന ബിലാൽ ക്യാമ്പ്, ജമ്മുവിലെ രജൌരിക്ക് 40 കിലോമീറ്റർ പടിഞ്ഞാറുള്ള കോട്ട്ലി ഗുൽപൂർ ക്യാമ്പ് എന്നീ രണ്ട് ക്യാമ്പുകളുടെയാണ് ചിത്രങ്ങൾ. മെയ് 7-ന് പുലർച്ചെയാണ് രണ്ടും ആക്രമിക്കപ്പെട്ടത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് india പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒന്നിലധികം തീവ്രവാദ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 2000 മാർച്ചിൽ 36 സിഖുകാർ കൊല്ലപ്പെട്ട ചത്തിങ്സ്പോറ കൂട്ടക്കൊലയ്ക്ക് ശേഷം ജമ്മു കശ്മീരിലുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് അധിനിവേശ കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദിലെ സയ്യിദ്ന ബിലാൽ ക്യാമ്പ് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള തീവ്രവാദികളുടെ ഒരു പ്രധാന താവളമായിരുന്നു. ആയുധങ്ങൾ കൈകാര്യം ചെയ്യൽ, കാട്ടിൽ അതിജീവനം, സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ എന്നിവയിൽ തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതിനും ഈ ക്യാമ്പ് സഹായിച്ചു. ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ചിത്രങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ആക്രമണത്തിൽ തകർന്നതായി കാണിക്കുന്നു. പ്രദേശത്ത് യാതൊരു നാശനഷ്ടവുമില്ല. കൊട്ലിയിലെയും മുസഫറാബാദിലെയും ഭീകര ക്യാമ്പുകളിൽ യാതൊരു നാശനഷ്ടവും ഇല്ലാതെ നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങളുടെ ഈ ചിത്രങ്ങൾ ഇന്ത്യയുടെ കഴിവിന്റെ വ്യക്തമായ പ്രകടനമാണ്. എന്നാൽ പാക് അധീന കശ്മീരിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മറ്റൊരു പ്രധാന താവളമായിരുന്നു ഇത്. ജമ്മു കശ്മീരിലേക്ക് അയക്കും മുൻപ് ഭീകരരുടെ ഇടത്താവളമായി ഇത് അറിയപ്പെടുന്നു. 100 വരെ ഭീകരരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ കേന്ദ്രത്തിന്റെ മേൽനോട്ടം ജെയ്ഷെ ഓപ്പറേഷൻ കമാൻഡർ മുഫ്തി അസ്ദർ ഖാൻ കശ്മീരി നേരിട്ടാണ് വഹിച്ചിരുന്നത്. ഈ ഭീകര കേന്ദ്രങ്ങളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് തരിപ്പണമാക്കിയിരിക്കുകയായിരുന്നു ഇന്ത്യൻ സൈന്യം. ഈ 9 ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ 4 എണ്ണം പാകിസ്ഥാനിലും 5 എണ്ണം പാക് അധീന കശ്മീരിലുമാണുള്ളത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 15-ാം ദിവസമായിരുന്നു india ചുട്ട മറുപടി പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമുള്ള 9 ഭീകര കേന്ദ്രങ്ങൾ തരിപ്പണമാക്കിയാണ് ഇന്ത്യൻ സേന മറുപടി നൽകിയത്. പാകിസ്ഥാന്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ വേരോടെ പിഴുതെറിയാനുള്ള ഇന്ത്യൻ ശ്രമം ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ താവളങ്ങളെ ചുട്ടരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിയുള്ള ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ pakistan അമ്പാടെ ഞെട്ടിവിറച്ചു. മർക്കസ് സുബ്ഹാനല്ല ആയിരുന്നു ഇന്ത്യൻ സേന തകർത്ത തരിപ്പണമാക്കിയ മറ്റൊരു പാക് ഭീകര കേന്ദ്രം. ബഹൽപൂരിലുള്ള മർക്കസ് സുബ്ഹാന ഭീകരവാദി കേന്ദ്രം 2015 മുതൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രമായി അറിയപ്പെടുന്ന മർക്കസ് സുബ്ഹാനല്ലയിലാണ് ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അഷർ അടക്കമുള്ള ഭീകര നേതാക്കളുടെ വസതികളുള്ളത്.
ഇവിടെ തീതുപ്പുന്ന മിസൈലുകൾ വിതച്ച് ഇന്ത്യൻ സേന ചാമ്പലാക്കി. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.